എന്തിനാ ഇത്രയും ദേഷ്യം? പുറകെ ഇരുന്ന് ആദ്യം പതുക്കെ പറഞ്ഞപ്പോൾ റിയർ വ്യൂ മിററിൽ കൂടി വിവേക് അവളെ നോക്കി. സത്യത്തിൽ നിനക്കിട്ട് രണ്ടും പൊട്ടിക്കാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. സ്വന്തം വീട്ടിൽ വലിഞ്ഞു കയറി വന്ന് അടക്കി ഭരിക്കുന്ന സിപ്പോഴും പേടിച്ച് ജീവിക്കുന്നു. ആദ്യം തലകുനിച്ചിരുന്നു. അതൊക്കെ പോട്ടെ ഉണ്ണിയേട്ടാ, എന്നെ ദ്രോഹിക്കാൻ വന്ന ഞാൻ പ്രതികരിച്ചോളാം. ഇപ്പോൾ ഞാൻ അവിടെ താമസിക്കുന്നില്ലല്ലോ, അവരവിടെ താമസിച്ചോട്ടെ. ഉണ്ണിയേട്ട അന്ന് പറഞ്ഞ ശേഷം കിട്ടുന്നതിൽ നിന്നൊരു വിഹിതം എനിക്ക് തരുന്നുണ്ടല്ലോ. അച്ഛനമ്മയും ഉറങ്ങുന്ന മണ്ണല്ലേ, ആരുമില്ലാതെ അടച്ചിടേണ്ട. അവരവിടെ ഉള്ളപ്പോൾ അച്ഛനമ്മയും ഒറ്റയ്ക്കല്ലല്ലോ എന്നൊരു തോന്നല്. ആദ്യയുടെ ശബ്ദം ഇടറിയപ്പോൾ വിവേക് പിന്നെ ഒന്നും മിണ്ടാതെ വണ്ടി ഓടിച്ചു. അവളെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാക്കിയിട്ട് വിവേക് സ്റ്റേഷനിലേക്ക് പോയി. എന്നാലും ആ പെണ്ണിന്റെ യോഗം കണ്ടില്ല നാത്തൂനെ. കരഞ്ഞു വിളിച്ച് നമ്മുടെ വീട്ടിൽ ജോലിയും ചെയ്ത് ഒരു മൂലയിൽ കിടന്നവളാ. ഇവൻ കെട്ടിയപ്പോൾ വൈകാതെ തിരിച്ചു വരുമെന്ന് കരുതി. ഇപ്പൊ കണ്ടില്ലേ, അടയും ചക്കരയും പോലെ. ആ ശശിധർ ചെവി കടിച്ചപ്പോൾ അശ്വതി നീരസത്തോടെ ഓർത്തു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവളോട് കൂടുതലൊന്നിനും പോവണ്ട. അവളുടെ വീട്ടിലാണ് നമ്മൾ കടിച്ചു തൂങ്ങുന്നത്. പിണയ്ക്കാൻ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. വിഷ്ണുവല്ല വിവേകെന്ന് മനസ്സിലായല്ലോ. അശ്വതി ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ ആശ ഭയന്ന് നിന്നു. അപ്പൊ അമ്മയ്ക്ക് നല്ല ബുദ്ധി തോന്നി തുടങ്ങിയല്ലോ, നന്നായി. അമ്മായി യേശുവിനെ കൂട്ടാൻ പലതും പറയും, അത് കേട്ട് അമ്മ തുള്ളാൻ നിന്നാ നഷ്ടം അമ്മയ്ക്ക് തന്നെയാ, തുളസി ഗൗരവത്തോടെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് അവർ പോകാൻ ഇറങ്ങിയിരുന്നു. ഞാനിവിടെ നിൽക്കട്ടെ തുളസി, വിനോദിന്റെ അമ്മ ഇല്ലാത്ത സ്ഥിതിക്ക് നിന്നെ നോക്കാൻ ആരുമില്ലല്ലോ, ആശ തുളസിയെ നോക്കി പറഞ്ഞു. അത് വേണ്ട അമ്മായി, ചേച്ചിയുണ്ട് ഇവിടെ. അത് മാത്രമല്ല അമ്മ ഉടനെ എത്തും, കൂടെ അച്ഛനും ഇവിടെ എല്ലാവരും ഉണ്ട്. എൻ്റെ കാര്യോർത്ത് അമ്മായി കൂടുതൽ വിഷമിക്കണ്ട, തുളസി ചിരിയോട് ആശ അമർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആശ അവളെന്ന് ദഹിപ്പിച്ച് നോക്കിയിട്ട് നടത്തത്തിന് വേഗത കൂട്ടി മുറ്റത്തിറങ്ങി. പിന്നാലെ മറ്റുള്ളവരും. ക്ലാസ് കഴിഞ്ഞു ആദ്യം റോഡ് ക്രോസ് ചെയ്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴായിരുന്നു ഒരാൾ അവൾക്ക് മുന്നിലായി ബൈക്ക് കൊണ്ട് നിർത്തിയത്. ആദ്യ സംശയത്തോടെ അയാളെ നോക്കി. ഹെൽമറ്റ് മാറ്റി അയാൾ ആദ്യം നോക്കി പുഞ്ചിരിച്ചു. പരിചയമില്ലാത്തതിനാൽ ആദ്യം അയാളെ നോക്കി ചിരിച്ചില്ല. ആരതിയല്ലേ? അയാൾ ബൈക്കിലിരുന്നു കൊണ്ട് ചോദിച്ചതും ആദ്യ തലയാട്ടി. ഞാൻ മുരളി, വിവേകിന്റെ അടുത്ത കൂട്ടുകാരൻ. ആദ്യക്ക് സുഭദ്ര പറഞ്ഞ ഓർമ്മയുള്ളതിനാൽ അയാളെ നോക്കി ചിരിച്ചു. അറിയുമെന്നെ? മുരളി ചോദിച്ചപ്പോൾ ആദ്യ തലയാട്ടി. അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആദ്യം മറുപടി നൽകി. താനെന്തെവിടെ? മുരളി സംശയത്തോടെ ചോദിച്ചു. PSC കോച്ചിങ്ങിന് വന്നതാ, അപ്പുറത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആദ്യം മറുവശത്ത് കൈ ചൂണ്ടി പറഞ്ഞു. ആഹാ, ഞാനവിടെ ക്ലാസ് എടുക്കുന്നത്. ഞാൻ കുറച്ചു നാളായി ഇവിടെ ഇല്ലായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാതായി. അമ്മ ചേച്ചിയുടെ കൂടെ പൂനെയിലായിരുന്നു, അവിടെ പോയിരുന്നു. ഇന്നലെ വന്നേ ഉള്ളൂ. ഉണ്ണിയെ കണ്ട് ഒരുപാട് ദിവസമായി, മുരളി പറഞ്ഞപ്പോൾ ആദ്യം അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാ കാണടോ, പോട്ടെ. മുരളി ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. അവർ സംസാരിച്ച് നിൽക്കുന്ന ദൂരെ എന്ന് കണ്ട അജിത് ഫോട്ടോ എടുത്ത് വിജയ് ചിരിയോടെ ആദിയെ നോക്കി. മുരളി ആരാണെന്നറിയാത്ത അജിത്ത് അത് നേരെ മുമ്പ് സംഘടിപ്പിച്ചു വെച്ചിരുന്ന വിവേകിന്റെ നമ്പറിലേക്ക് അയച്ചു. ഒപ്പം ഇവൾ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അടിക്കുറിപ്പും. 15 വയസ്സുള്ള പെൺകുഞ്ഞിനെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച് കടന്നു കളഞ്ഞ പ്രതിയെ പറ്റിയുള്ള വിവരങ്ങളുടെ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു വിവേകിന്റെ ഫോണിലേക്ക് മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നത്. പരിചയമില്ലാത്ത നമ്പർ കണ്ട് വിവേക് കണ്ണുകൾ ചുരുക്കി. ഓപ്പൺ ചെയ്തപ്പോൾ ഫോട്ടോ കണ്ട് സൂക്ഷിച്ചു നോക്കി. മുരളിയോട് സംസാരിച്ചു നിൽക്കുന്ന ആദി. വിവേകിന്റെ മുഖം വലിഞ്ഞു മുറുകി. ആ നമ്പർ കോപ്പി ചെയ്ത് അവൻ ട്രൂ കോളിൽ പേര് നോക്കി. അജിത്ത് എന്ന പേരായിരുന്നു വന്നത്. നിനക്കുള്ളത് പിന്നെ തരാം. അപ്പോൾ നീ എൻ്റെ പെണ്ണിന്റെ പിന്നാലെ ഇപ്പോഴും ഉണ്ടല്ലേ? ഈ കേസൊന്ന് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ വിശദമായി കാണുന്നുണ്ട്. ഫോണിലേക്ക് നോക്കി വിവേക് പുച്ഛത്തോടെ പറഞ്ഞു. താൻ അയച്ച മെസ്സേജ് വിവേക് കണ്ടപ്പോൾ അജിത്ത് വിജയഭാവത്തോടെ അടുത്ത കരുക്കൾ നീക്കി തുടങ്ങി. പ്രതിയുടെ സിം ലൊക്കേഷൻ ബാംഗ്ലൂരിൽ കാണിച്ചപ്പോൾ അടുത്ത ലോക്കൽ സ്റ്റേഷനിലേക്ക് വിവേക് വിളിച്ചിരുന്നു. പ്രതിയെ പിടിക്കാനുള്ള എല്ലാ സഹായവും ചെയ്യാമെന്ന് അവർ ഉറപ്പ് നൽകി. പിറ്റേന്ന് തന്നെ ബാംഗ്ലൂരിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വിവേക്. ഉച്ച കഴിഞ്ഞ് സുഭദ്രയും വിവേകിന്റെ അച്ഛൻ ജനാർദ്ദനും അമ്പാട്ടെത്തി. സുഭദ്രയെ കണ്ട് തുളസി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. സുഭദ്ര സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. ഇങ്ങനെ ഓടാതെ പെണ്ണെ, മറ്റൊരാൾ കൂടി ഉണ്ടെന്ന് ഓർമ്മ വേണം. സുഭദ്ര സ്നേഹത്തോടെ ശാസിച്ചു. തുളസി സുഭദ്രയുടെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. അവിടെ സ്നേഹപ്രകടനം നോക്കി നിൽക്കുകയായിരുന്നു ജനാർദ്ദൻ. തുളസി അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. അമ്മേ, ആദ്യ കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് സുഭദ്രയെ കണ്ടത്. ആദ്യ സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും കണ്ണു നിറച്ചു നിന്നപ്പോൾ സുഭദ്ര കൈവിടർത്തി അവളെ വിളിച്ചു. ആദ്യം ഓടി വന്ന് അവിടെ മാറിൽ ചാഞ്ഞു വിതുമ്പി. അയ്യോ എൻ്റെ ഭദ്രേ, നീ പറഞ്ഞപ്പോൾ എൻ്റെ മൂത്ത മരുകൾ ഇത്രയും തൊട്ടാവാടിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ജനാർദ്ദൻ കളിയായി പറഞ്ഞപ്പോൾ ആദ്യ കണ്ണു തുടച്ച് അദ്ദേഹത്തെ നോക്കി. എൻ്റെ മക്കൾ രണ്ടുപേരും എന്നെ അത്രയ്ക്ക് മിസ് ചെയ്തു അല്ലേ? സുഭദ്ര സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് ഇരുവരെയും ചേർത്ത് പിടിച്ചു. വൈകുന്നേരം എത്തിയ വിവേക് ആദ്യം വിളിച്ച് കയറി വന്നപ്പോഴാണ് സോഫയിലിരിക്കുന്ന അച്ഛനെ കാണുന്നത്. അവൻ അദ്ദേഹത്തെ കണ്ട് ചലനമില്ലാതെ നോക്കി നിന്നു. തന്നോട് പിണങ്ങി വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിപ്പോയ മനുഷ്യനാണ്. സ്വന്തം മകനെ വർഷങ്ങൾക്ക് ശേഷം ആ അച്ഛൻ കണ്ണ് നിറച്ച് നോക്കിയിരുന്നു. അച്ഛാ, വിവേക് ശ്വാസം കിട്ടാതെ വിളിച്ചപ്പോൾ അദ്ദേഹം ചിരിയോടെ അവനെ കൈവിടർത്തി വിളിച്ചു. അതുവരെ ഉണ്ടായിരുന്ന പിണക്കവും പരിഭവങ്ങളും വാശിയും മറന്ന് വിവേക് അവൻ്റെ അച്ഛൻ്റെ ആ പഴയ ഉണ്ണിയായി അദ്ദേഹത്തിൻ്റെ ചുമലിൽ ചാഞ്ഞു. അടുക്കളയിൽ നിന്നിറങ്ങി വന്ന ആദി കണ്ടു നിറച്ച് അരംഗം നോക്കി നിന്നു. അവൾക്ക് പുറകെ സുഭദ്രയും. കാണുന്നത് മുതൽ ദേഷ്യക്കാരനും ഗൗരവക്കാരനുമായ വിവേകിന്റെ മറ്റൊരു ഭാവം കണ്ട തുളസി അവൻ അത്ഭുതത്തോടെ നോക്കി. വീണ്ടും എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒത്തുകൂടി ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ചു. വിവേകിന് തങ്ങളുടെ പഴയ ഉണ്ണിയായി തിരിച്ചു നൽകിയ ആദ്യ ജനാർദ്ദനൻ നന്ദിയോടെ നോക്കി.
തുളസിക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ ഉണ്ടാക്കി സുഭദ്ര അവൾക്ക് വാരിക്കൊടുത്തു. വിനോദ് ഇടയ്ക്കിടയ്ക്ക് കുശുമ്പ് കുത്തി വാ തുറന്നു കൊടുക്കും. തുളസി അത് കണ്ട് അവനെ കൂർപ്പിച്ച് നോക്കും. അവരുടെ സ്നേഹവും വാശിയും കുറുമ്പും നോക്കിയിരുന്നു. വിവേക് ചിരിയോടെ ഭക്ഷണം കഴിച്ചു. രാത്രി എല്ലാവരും കിടക്കാൻ പോകുന്നതിന് മുമ്പായിരുന്നു നാളെ രാവിലെ ബാംഗ്ലൂർ പോകുന്ന കാര്യം വിവേക് പറഞ്ഞത്. പ്രതിയെ കിട്ടാതെ തിരിച്ചു വരില്ലായിരുന്നു അവന്റെ മറുപടി. അവൻ പോകുന്ന കാര്യം കേട്ട ആദി നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ തുടച്ചുകൊണ്ട് റൂമിലേക്ക് പോയിരുന്നു. എന്നാൽ അവളുടെ മുഖം വാടിയത് വിവേക് കൃത്യമായി കണ്ടിരുന്നു. ബാൽക്കണിയിൽ താഴേക്ക് നോക്കി നിൽക്കുമ്പോഴായിരുന്നു ആദിയുടെ അരികിൽ അവന്റെ സാമീപ്യം അവൾ തിരിച്ചറിഞ്ഞത്. ആദി അവനെ നോക്കാതെ മുഖം കുനിച്ച് പോകാനാഞ്ഞതും അവന്റെ കയ്യിൽ പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. മൂക്കിൻ തുമ്പ് ചുവന്ന് നിറഞ്ഞു തുളുമ്പാറായ കണ്ണുകളോടെ താൻ നോക്കി നിൽക്കുന്നവളെ അവൻ നോക്കി. എന്തിനാ സങ്കടം? ഞാൻ പോകുന്നതുകൊണ്ടാണോ? അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് അവൻ അലിവോട് ചോദിച്ചപ്പോൾ ആദി വിതുമ്പിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. സങ്കടാവുന്നു ഒരുപാട്. ഉണ്ണിയേട്ടനിപ്പോൾ അടുത്തുള്ളപ്പോൾ ആരൊക്കെയോ എനിക്കുണ്ടെന്ന് തോന്നല. വിവാഹം കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും വിഷ്ണു എന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമൊക്കെ നോവിച്ചെങ്കിലും പിന്നീട് ഉണ്ണിയേട്ടന്റെ ദേഷ്യത്തോടെയുള്ള ഒരു നോട്ടം പോലും എനിക്ക് അത്രയ്ക്കിഷ്ട കരുതല. ഈ ലോകത്ത് ആദ്യം തനിച്ചല്ലെന്ന് തോന്നുന്ന പോലെ അച്ഛൻ പോയതിനു ശേഷം ആമിയെന്ന് വിളിക്കുമ്പോൾ അച്ഛന്റെ സംരക്ഷണം കിട്ടുന്നത് പോലെ. ആദ്യം അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ച് പദം പറഞ്ഞ് കരഞ്ഞപ്പോൾ വിവേക് മനസ്സ് നിറഞ്ഞ് അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. പോയ തീരു ആമി, നിന്നെപ്പോലൊരു പെൺകുട്ടിയെ പിച്ച് ചീന്തി കടഞ്ഞു കളഞ്ഞ ഒരു റാസ്കലിനെ കണ്ടുപിടിക്കാനാ പോകുന്നത്. ഉടനെ ഞാൻ തിരിച്ചു വരൂ ആമി. അതിനുശേഷം നമുക്ക് ജീവിച്ചു തുടങ്ങണം, നമ്മുടെ മാത്രമായൊരു ജീവിതത്തിനായി. അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തിക്കൊണ്ട് വിവേക് പറഞ്ഞു. രാവിലെ തന്നെ വിവേക് പോയിരുന്നു. ആദ്യം അവൻ പോയി കഴിഞ്ഞും വർദ്ധിച്ച ഹൃദയഭാരത്തോടെ റൂമിലേക്ക് വലിഞ്ഞു. സുഭദ്ര സങ്കടത്തോടെ അവളെ നോക്കി. അന്ന് വിഷ്ണുവേട്ടൻ ഇതുപോലെ പോയത് അമ്മേ, എന്റെ ചേച്ചി കാത്തിരുന്നെങ്കിലും തിരികെ കൂട്ടാൻ വരുമെന്ന്. അതേ വിഷമാണിപ്പോൾ. ഒരിക്കൽ കടന്നു പോയ വഴികൾ അത്രയ്ക്ക് ദുസ്സഹമായിരുന്നു. അവിടെ കണ്ണീരും കിനാവും കൊണ്ട് കാത്തിരുന്നു തളർന്നൊരു പെണ്ണാണ് എന്റെ ചേച്ചി. തുളസി പഴയ ഓർമ്മയിൽ പറഞ്ഞപ്പോൾ സുഭദ്ര വേദനയോട് അവളെ നോക്കി. അവിടെ എത്തിയപ്പോൾ ഉടനെ വിവേക് ആദ്യം വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടപ്പോൾ എരിയുന്ന മനസ്സിനും കുളിർമഴയായിരുന്ന അവൾക്ക്. സൂക്ഷിക്കണേ ഉണ്ണിയേട്ട, അവൾ അവനോടായി പറഞ്ഞപ്പോൾ മറുവശത്ത് വിവേക് പുഞ്ചിരിച്ചു. ഓ, സൂക്ഷിച്ചോളാം എന്റെ പെണ്ണ്. എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരാൾ അവിടെ കാത്തിരുന്ന പിന്നെ ഞാനെങ്ങനെ സമാധാനത്തോടെ ഇവിടെ നിൽക്കും? അവൻ കുസൃതിയോടെ ചോദിച്ചപ്പോൾ അവളുടെ കവിളുകൾക്ക് കുങ്കുമ നിറമായിരുന്നു. അവൻ വിളിച്ചതിന് ശേഷം പൂനിലാവതിച്ചതുപോലെ ഇറങ്ങി വരുന്ന ആദിയെ കണ്ട് സുഭദ്ര അതിശയിച്ചു നോക്കി. ഇതുവരെ ഇത്രയും തിളക്കം അവളുടെ മുഖത്ത് കണ്ടില്ലെന്ന് സുഭദ്ര ഓർത്തു. വലിയൊരു കുന്ന്, ഉരുളൻ പാറക്കല്ലുകൾ മാത്രം താഴേക്ക് പതിക്കുന്നു. അവ്യക്തമായ ചില ശബ്ദങ്ങൾ, പൊട്ടിച്ചിരികൾ, നിലവിളികൾ, വെടിയച്ചുകൾ. ഇരുട്ടിൽ നിന്ന് ചോര ഒലിപ്പിച്ചുകൊണ്ട് രൂപം തന്റെ നേർക്ക് വരുന്നുണ്ടായിരുന്നു. ചോര ഒലിക്കുന്ന മുഖത്തോടെ അടുത്തേക്ക് വന്ന ആ രൂപത്തെ കണ്ട് ആദി ഞെട്ടി. ചലനമറ്റ് അവൾ നിന്ന് പോയി. അവനെ തൊടാൻ കൈകൾ ഉയർത്തിയപ്പോഴേക്കും ഇരുട്ടിലേക്കെങ്ങോ ആ രൂപം മാഞ്ഞു പോയിരുന്നു. ഉണ്ണിയേട്ടാ! അവളുടെ ചിലമ്പിച്ച സ്വരം ആ വിജനമായ സ്ഥലത്ത് പ്രതിധ്വനിച്ചു. ഉണ്ണിയേട്ടാ! അവളുടെ ശബ്ദം ചുവരുകളും തുളച്ച് കടന്നു വന്നപ്പോൾ വിനോദ് ഞെട്ടലോടെ ചാടി എണീറ്റു. തുളസിയും അവനോടൊപ്പം പകപ്പോടെ എണീറ്റ് ആദിയുടെ റൂമിലേക്ക് ഓടി. വിയർത്ത് കുളിച്ച് കൈകൾ ഉയർത്തി വാവിട്ട് വിളിക്കുന്നവളെ കണ്ട് വിനോദ് ഓടി വന്ന് തട്ടി വിളിച്ചു. സ്വപ്നത്തിൽ ഇപ്പോഴും വിവേകിനെ തേടിക്കൊണ്ടിരിക്കുന്നവൾ അതൊന്നും അറിഞ്ഞിരുന്നില്ല. തുളസി, തുളസി, ആ വെള്ളം കൊണ്ട് എടുക്ക്. ജഗ്ഗിലെ വെള്ളമെടുത്ത് വിതുമ്പിക്കൊണ്ട് തുളസി അവന്റെ കയ്യിൽ കൊടുത്തു. അവനത് അവളുടെ മുഖത്ത് തളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു സുഭദ്ര ഓടി വന്നത്. അയ്യോ, എന്തെന്റെ കുട്ടിക്ക്? സുഭദ്ര ഓടി വന്ന് അവളെ എടുത്ത് മടിയിൽ കിടത്തി. വെള്ളം കുടിഞ്ഞപ്പോൾ ആദ്യം ഞെട്ടി കണ്ണ് തുറന്നു. ഉണ്ണിയേട്ട, ചോര! അവ്യക്തമായി പുലമ്പിക്കരയുന്നവളെ നോക്കി എല്ലാവരും പകപ്പോടെ നിന്നു. അമ്മേ, ആദ്യ സ്വപ്നം കണ്ടതാവും വിനോദ് പറഞ്ഞപ്പോൾ സുഭദ്രയും അവളെ തട്ടി വിളിച്ചു. താൻ കണ്ടത് സ്വപ്നമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ ആദി വെപ്രാളത്തോടെ അവരേക്ക് നോക്കി. തുളസി നൽകിയ വെള്ളം അവൾ ആർത്തിയോടെ കുടിച്ചു. കരഞ്ഞു വീർത്തു. വിയർത്ത മുഖം സാരിത്തുമ്പ് കൊണ്ട് സുഭദ്ര തുടച്ചു കൊടുത്തു. ആദി കരച്ചിലോടെ സുഭദ്രയുടെ മാറിലേക്ക് ചാഞ്ഞു. എനിക്ക് ഉണ്ണിയേട്ടനെ കാണണം. ഏട്ടൻ എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്. സ്വപ്നത്തിൽ ഏട്ടന്റെ മുഖത്ത് ചോര. അവൾ ആ ഓർമ്മയിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അതേ ആദി സുഭദ്രയിലും ഉണ്ടായിരുന്നു. വിനോദ് ഫോണെടുത്ത് വിവേകിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫോൺ എടുക്കുന്നില്ല അമ്മ, ഏട്ടൻ ഫോൺ എടുക്കുന്നില്ല അമ്മേ. ഏട്ടൻ ഉറങ്ങുന്നുണ്ടാവും, ഏട്ടനൊന്നുമില്ല. ആദ്യം ഓരോന്നോർത്ത് കിടന്നുകൊണ്ടാവും. മുമ്പ് ഇതുപോലെ ഏട്ടൻ പോയിട്ടുണ്ട്. അല്ല അമ്മേ, വെറുതെ ടെൻഷൻ അടിക്കല്ലേ. വിനോദ് സുഭദ്രയെ നോക്കി പറഞ്ഞപ്പോൾ സുഭദ്രയും ആ സമാധാനത്തോടെ ആദിയെ ആശ്വസിപ്പിച്ചു. ഒരു വിധത്തിൽ ആദിയെ സമാധാനിപ്പിച്ച് കിടത്തിയിട്ട് സുഭദ്രയും അവൾക്കൊപ്പം കിടന്നു. റൂമിലേക്ക് പോയ വിനോദ് അസ്വസ്ഥയോടെ ബെഡിലിരുന്നു. തുളസി അവന്റെ അടുത്ത് വന്നിരുന്നു. അവന്റെ ചുമലിൽ കൈവച്ചു. ഞാൻ ആദ്യം കൂടുതൽ ടെൻഷനാക്കാതിരിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞ തുളസി ഒരിക്കലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാത്ത ഏട്ടന്റെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫാണ്. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നുന്നു. വിനോദ് ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് പറയുമ്പോൾ തുളസിയുടെ തുള്ളിൽ വെള്ളടി വെട്ടി പതിവില്ലാത്തൊരു വിരുന്നുകാരനായി വന്ന ഒരു കരിമ്പൂച്ചി വൈകിട്ട് ഓടിച്ചു വിട്ടതോർത്ത് സുഭദ്ര നെഞ്ചിൽ കൈവച്ചു. എന്റെ കുഞ്ഞിനെ കാത്തോളനേശ്വര, അവൻ താലി കെട്ടി ഈ പാവം കുട്ടി ഇനി നീ പരീക്ഷിക്കരുത്. കണ്ണീരോടെ മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ട് അരികിൽ കിടക്കുന്ന ആദിയെ സുഭദ്ര നെഞ്ചോട് ചേർത്ത് കിടത്തി. കിലോമീറ്ററുകൾക്കപ്പുറം സ്വന്തം ജീവൻ അപകടത്തിലാണെന്നറിയാതെ അവനൊരു ചേരിയിലൂടെ ഉള്ളിലൂടെ നടന്നു.